രാജ്യത്തെ നാരീ ശക്തിക്ക് ഊന്നൽ നൽകുന്നതാണ് എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുന്ന എൻ സി സി കേഡറ്റുകളുമായും എൻ എസ് എസ് വോളണ്ടിയർമാരുമായും സംവദിക്കുകയായിരുന്നു അദ്ദേഹം.
और विशेष हो गया है। ये पचहत्तरवां गणतंत्र दिवस है और दूसरा, पहली बार गणतंत्र दिवस की परेड देश की नारी शक्ति को समर्पित है।
ദേശീയ ബാലികാ ദിനം രാജ്യത്തെ പെൺമക്കളുടെ ധൈര്യത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും നേട്ടങ്ങളുടെയും ആഘോഷമാണ്.
मैं आज यहां इतनी बड़ी संख्या में
ഇന്ത്യയിലെ പെൺമക്കൾക്ക് സമൂഹത്തെ നല്ല രീതിയിൽ പരിഷ്കരിക്കാനുള്ള കഴിവുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
देश के अलग अलग हिस्सों से आई बेटियों को देख रहा हूं।
വിവിധ ചരിത്ര കാലഘട്ടങ്ങളിൽ സമൂഹത്തിന്റെ അടിത്തറ പാകുന്നതിൽ സ്ത്രീകളുടെ സംഭാവനകൾ പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു.
आप यहां अकेले नहीं आई,
രാജ്യത്തിന്റെ യുവത്വത്തിൽ വലിയ പ്രതീക്ഷയാണുള്ളതെന്നും അമൃതകാലത്തിൽ യുവശക്തി രാജ്യപുരോഗതിക്ക് പുതിയ ദിശാബോധം നൽകുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി.
आप सभी अपने साथ अपने राज्यों की महक, विभिन्न रीति रिवाजों के अनुभव।